യുവതലമുറകൾക്കിടയിൽ തരംഗമായി നിൽക്കുന്ന റാപ്പറും ഗാനരചയിതാവുമെല്ലാമാണ് vedan എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളി. ലഹരി ഉപയോഗിച്ചതിനെ തുടർന്ന് അടുത്തിടെ vedan അറസ്റ്റിലായിരുന്നു. കേസിൽ അടുത്തിടെയാണ് വേടന് ജാമ്യം ലഭിച്ചത്. ലഹരി ഉപയോഗിച്ചിരുന്നുവെന്ന് പരസ്യമായി സമ്മതിച്ച vedan തെറ്റ് തിരുത്തുമെന്നും ഉറപ്പു നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നടന്ന സർക്കാർ പരിപാടിയിൽ അതിഥിയായി എത്തിയപ്പോഴും തന്റെ ദുശീലങ്ങൾ ആരും അനുകരിക്കരുതെന്നാണ് vedan ആവർത്തിച്ചത്. നിങ്ങളെന്നെ കാണുന്നതും കേൾക്കുന്നതും നിങ്ങളുടെ സഹോദരൻ എന്ന നിലയിൽ എനിക്ക് വലിയ കാര്യമാണ്. എന്നെ കണ്ട് നിങ്ങൾ ഇൻഫ്ലുവൻസ് ആകുന്നില്ലേ മക്കളെ? ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആകാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അത് പലയിടങ്ങളിലായി നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന കൊച്ചു അനിയന്മാരും അനിയത്തിമാരും വേടന്റെ ദുശീലങ്ങൾ കണ്ട് ഇൻഫ്ലുവൻസ് ആകാതിരിക്കുക. എനിക്കിത് പറഞ്ഞു തരാൻ ആരുമുണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കാണ് വളർന്നു വന്നത്. ഞാൻ തിരുത്തപ്പെടാനുള്ള സാഹചര്യത്തിലാണ് നിങ്ങൾക്ക് മുന്നിൽ വന്ന് നിൽക്കുന്നത്. vedan എന്ന വ്യക്തി പൊതുസ്വത്താണ്. നിങ്ങളുടെ ചേട്ടനും അനിയനുമൊക്കെയാണ് ഞാൻ. നിങ്ങൾക്ക് പറയാനുള്ളത് എൻ്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുന്ന സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷേ എന്നെ കണ്ട് ചില കാര്യങ്ങളിൽ ഇൻഫ്ലുവൻസ് ആകാതിരിക്കുക എന്നാണ് vedan പറഞ്ഞത്. ഇപ്പോഴിതാ navami latha എന്ന പെൺകുട്ടിക്കൊപ്പമുള്ള വേടന്റെ ഫോട്ടോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വേടന്റെ പ്രണയിനി navami latha എന്ന പേരിലാണ് ഫോട്ടോകൾ പ്രചരിക്കുന്നത്. കൂടാതെ വലിയ രീതിയിലുള്ള പരിഹാസ കമന്റുകളും വേടനെതിരെ കമന്റ് ബോക്സിൽ നിറയുന്നുണ്ട്. വർണ്ണവിവേചനത്തെക്കുറിച്ച് നിരന്തരമായി സംസാരിക്കാറുള്ള vedan പങ്കാളിയുടെ കാര്യം വന്നപ്പോൾ വെളുത്ത പെണ്ണിനെ തിരഞ്ഞെടുത്തുവെന്നാണ് വിമർശനം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.